അടിവേരോടെ നമ്മളിങ്ങോട്ട് പറിച്ചെടുക്കുകയാണ്. മൂന്നെണ്ണം എന്താ ക്ലിയർ. വീണ്ടും നമ്മൾ ഇതിൽ തന്നെ ഇടവിട്ട് ഇടവിട്ടിട്ട് ഈ ചെറിയ തൈകൾ വീണ്ടും ഇതേപോലെ പറിച്ച് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി ഇതാ നമ്മുടെ സുന്ദരിച്ചീര നമ്മുടെ ചട്ടിയില വെച്ചിട്ട് പാവി കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് മുളച്ച് നന്നായിട്ട് വളർന്ന് വന്ന് ഇപ്പോൾ ഇതിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളർന്ന് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ നല്ല ചൂടാണ് പാലക്കാട് ജില്ലയിൽ, നല്ല പ്രത്യേകിച്ച് നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് ഇതാ ഒന്ന് വൈകുന്നേരം ആവാൻ വേണ്ടി കാത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചെടികളറിയാതെ വേറൊന്നും ഇളകാതെ നമുക്കിത് ഒരു നാലോ അഞ്ചോ അഞ്ചാറ് ഗ്രോ ബാഗിലേക്ക് നാല് ചെടി മൂന്ന് ചെടിയൊക്കെ ആക്കിയിട്ട് എടുത്ത് പറിച്ച് വെക്കണം. അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി സംഭവമായതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളാണ്. മുന്നേ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പേരെന്നെ സുന്ദരിച്ചീര എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വളർത്തിയെടുത്തിട്ട് നമുക്ക് ഒന്നോ രണ്ടോ തൈ വിത്തിന് ഉണ്ടാക്കിയെടുക്കണം, നല്ല ഗ്രോത്തിൽ വളർത്തിയെടുക്കണം. അപ്പോൾ ഈ കണ്ടീഷൻ നിർത്തി കഴിഞ്ഞാൽ ഒന്നും ശരിയായ യഥാർത്ഥ വളർച്ച കിട്ടില്ല. അപ്പോൾ മെല്ലെ ഇതിനെ ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലേക്ക് പറിച്ച് മാറ്റിയേക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് മണ്ണിലല്ലാതെ ഗ്രോ ബാഗിലും ചീരയൊക്കെ വളർത്തിയെടുക്കാം, നാലോ അഞ്ചോ ചെടി വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഏതാ എന്തൊക്കെ നോക്കാം. വാ, ഈ ഇങ്ങനത്തെ ഒരു ആറേഴ് ഗ്രോ ബാഗിൽ നമ്മൾ ഇതാ പതിവ് പോലെ തന്നെ ഒരു പകുതി ഭാഗം, പകുതിയിലധികം ഭാഗം മണ്ണും ചാണകപ്പൊടിയും കോഴിമുട്ട തൊണ്ടൊക്കെ ഉള്ള പോട്ടി മിക്സ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ഇത്രയും നിറച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പകുതിയിലധികം ഗ്രോ ബാഗിൽ. ഇനി നമുക്ക് പരിപാടികളുണ്ട്. പെട്ടെന്ന് വേരൊന്നും പോവാതെ വളർന്ന് കിട്ടണമെങ്കിൽ മുകൾ ഭാഗത്ത് വേറെ സംഭവം ചെയ്യാണ്ട് അപ്പോൾ പകുതി പകുതിയോളം ഗ്രോ ബാഗിൻ്റെ പകുതിയോളം മാത്രം ഇപ്പോൾ നമ്മൾ മണ്ണും മറ്റുള്ള ചാണകപ്പൊടിയും കൂടി നിറച്ച് വെച്ചിട്ടുണ്ട്. അത്ര ഇങ്ങനെ ഇതാ ഒരു മൂന്ന് ആറ് എട്ട് ഗ്രോ ബാഗിൽ നമ്മൾ പകുതിയോളം മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് ചൂട് സമയങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ തൈകൾ പറിച്ച് വെക്കുമ്പോൾ പ്രത്യേകം വേര് വേരറിയാതെ അതുപോലെ വേരളകാതെ അതിൻ്റെ കടക്കുള്ള മണ്ണൊക്കെ ഒന്നും കളയാതെ വേണം പറിച്ച് വെക്കാൻ. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഇതാ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട് പറിച്ച് വെക്കാനുള്ള തൈകൾ. അപ്പോൾ ഇതാ ഇത് ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രം ഒന്ന് മിക്സ് ചെയ്താണ്. അപ്പോൾ കുറച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വേര് പിടിക്കാം ഒരു സംഭവമാണ് ചകിരിച്ചോറ് ചാണകപ്പൊടി. ഒരു ലെയർ നമ്മൾ ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ ഇതാ ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും പൊടി മാത്രം മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടല്ല, ഇനി നമുക്കിത് തൈ വെച്ചതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു നേരിയ ലെയർ നമ്മളിത് അതേപോലെ പരത്തി കൊടുക്കണം എല്ലാ ഗ്രോ ബാഗിലും ഇതേപോലെ. അതിനുശേഷം നമ്മൾ ചെടി പറിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടി പടി പറിച്ച് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാണ്ട് അതിനിടയിൽ ആദ്യമായിട്ട് ഇതാ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്.
ഇതിലിനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഘട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ളതാണ്. നമ്മൾ ഈ ചെടികൾ പറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാണ്ട് വേര് നേരത്തെ പറഞ്ഞ മാതിരി വേര് ഇളകി കഴിഞ്ഞാൽ ഈ ചൂ ചൂടിനെ അതിജീവിക്കാനുള്ള കഴിവ് നാളെ മറ്റന്നാളായിട്ട് ഉണ്ടാവില്ല ചെടിക്ക്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ കണ്ടില്ലേ, അടിവേരോടെ നമ്മളുകൊണ്ട് പറിച്ചെടുക്കുകയാണ്. മൂന്നെണ്ണം എന്താ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെടി ഇരിക്കുന്ന ഭാഗത്താന്ന് തന്നെ വിചാരിക്കുള്ളൂ, അതേ കണ്ടീഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി വീണ്ടും ഇതിനൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കാണ്ട് ഇതേപോലെ തന്നെ ഇതേപോലെ നമുക്ക് എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ ചെടിക്കൊരു കുഴപ്പം പറ്റില്ല, അതേപോലെ നന്നായി വളരും. ഇനി നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാണ്ട് അതാ ഇതേ കണ്ടീഷനാണ് പറിച്ചെടുത്തിട്ടുള്ളത്. ഒരു മൂന്നെണ്ണം നാലെണ്ണം വീതം നമുക്ക് വെച്ച് കൊടുക്കാം, എന്നാലും ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കൂട്ടം കൂടി നിൽക്കുക കാരണം പലതും പല തരത്തിലാണ് വളർന്നിട്ടുള്ളത്. എന്നാലും എല്ലാ സംഭവവും വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മണ്ണിലും കാര്യങ്ങളും പറ്റിയൊരു പിടിച്ചൊരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വേറെ വിത്തുകൾ പാകി കൊടുത്താൽ അത് ഇത്ര വളർച്ച വന്നിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് പിടിച്ച മണ്ണിൽ പിടിച്ചൊരു സംഭവം വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായി വളർന്നു കിട്ടുകയൊക്കെ ചെയ്യും. എന്തായാലും കാണാൻ സംഭവം കളർഫുള്ളാണ്, അടിപൊളി ഭംഗിയാണ്. അപ്പോൾ അതേപോലെ ഓരോന്നിനും എടുത്ത് വെക്കുകയാണ്. ഇങ്ങനെ എടുത്ത് വെച്ച് നിന്ന് നാളെ നനച്ചു കൊടുത്ത് നന്നായി നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് വീണ്ടും പുതിയ ഗ്രോ ബാഗിൽ വേര് വന്നിട്ട് ചെടി നന്നായി വളർന്നോളും. അടിയിൽ നിന്ന് പതുക്കെ അതങ്ങനെ വേരോടെ അങ്ങോട്ട് പറിച്ചെടുക്കുകയാണ്. മണ്ണോടെ വേരോടെയാണ് പറിച്ചെടുത്തുള്ളത്. ഇതാണ് സംഭവം. അപ്പോൾ ഇവിടെ ആറ് ഗ്രോ ബാഗിൽ നമ്മൾ നന്നാല് ചെടി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് രണ്ടെണ്ണം ഓരോന്ന് സിംഗിളായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത് വിത്തിനുള്ളതാണ്. അപ്പോൾ ഓരോ ചട്ടിയിൽ ഓരോ ചെടി നമുക്ക് കൂടുതൽ വളർത്തുക എന്നാലാണ് അതിൽ നിന്ന് വിത്തും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ പിന്നെ കുറച്ച് കുഞ്ഞു തൈകളുണ്ട്. അപ്പോൾ അത് വീണ്ടും നമുക്ക് വേറെ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിന് ഇതാ വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് വേര് വരാൻ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോ ചെടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോന്നിൽ നന്നാല് ചെടിയും വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ ഓരോ ചെടിയും വെച്ചിട്ടുണ്ട്. നമ്മൾ വലിയ തൈകളായിരിക്കും വെച്ചു. ബാക്കി ഇനി രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ തൈകൾ ഇത്രയും ചെറുതായിട്ടുള്ളത്. ഒന്ന് കൂട്ടം കുത്തി നിൽക്കുക കാരണം കൂടുതൽ എണ്ണം ഉള്ള കാരണം. രണ്ടാമത് പറഞ്ഞാൽ ചിലത് വിത്തിൻ്റെ ഇതുണ്ടാവും. എന്തായാലും നമ്മൾ വീണ്ടും നമ്മൾ ഇതിൽ തന്നെ ഇടവിട്ട് ഇടവിട്ടിട്ട് ഈ ചെറിയ തൈകൾ വീണ്ടും ഇതേപോലെ പറിച്ച് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇതിൽ നിന്ന് വളർന്നിട്ട് വീണ്ടും വേണമെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസത്തിന് വെയിൽ എന്ന് പറഞ്ഞാൽ സംഭവം കൊള്ളാൻ പാടില്ല. നമ്മളിതാ ഈ തീരെ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് ഷെഡിൽ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നനയ്ക്കാൻ നമുക്ക് സ്പ്രിംഗ്ലർ ഉണ്ട്, ഒന്നിച്ച് വെള്ളം കുത്തി ഒഴിക്കണമെന്നും വേണ്ട. ഇവിടെ വെച്ച് കൊടുക്കാൻ.
കട്ടി. ആ അപ്പോൾ ദാ നമ്മളിവിടെ സ്പ്രിംഗ്ലറിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്, നന്നായി നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചീരകളൊക്കെ നമുക്ക് ദാ ഇതുപോലെ മാറ്റി വെച്ചിട്ട് വളർത്തിയെടുക്കാം. സ്പ്രിംഗ്ലറിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ചെടികളൊക്കെ സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃഷി ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.